പുതുതലമുറയിലെ കുഞ്ഞുങ്ങൾക്ക് Ramayanam എന്തെന്നോ രാമനാരെന്നോ ഒന്നും അറിയില്ല. അവർക്ക് മുപ്പത് ദിവസം കൊണ്ട് രാമായണ കഥയൊന്ന് പറഞ്ഞു കൊടുത്താലോ?
രാമായണ മാസം എത്തിയിരിക്കുകയാണ്. ഇത് ഭക്തിയുടെ മാസമാണ്. ഈ മാസം ഓരോ ദിവസവും ശ്രീരാമന്റെ ജീവിതത്തിൽ നിന്നും ധൈര്യവും സത്യവും സഹിഷ്ണുതയും നാം പഠിക്കാനാണ് ശ്രമിക്കുന്നത്. ശ്രീരാമന്റെ ജീവിതചരിതം കേൾക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിൽ ഒരു ശാന്തത പടരുകയാണ് ചെയ്യുന്നത്. ആദ്യ ദിനമായ ഇന്ന് അയോധ്യയെ പറ്റിയും ദശരഥ മഹാരാജാവിനെ പറ്റിയും ആണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ദശരഥൻ എന്ന മഹാരാജാവ് ഭരിച്ചിരുന്ന ഒരു രാജ്യമുണ്ടായിരുന്നു. അതാണ് അയോധ്യ. സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും മാർഗത്തിലൂടെയായിരുന്നു രാജാവ് ആ രാജ്യം ഭരിച്ചിരുന്നത്. പണ്ട് മഹാബലി വാണിടുന്ന കാലത്ത് കള്ളവും ചതിയും ഒന്നുമില്ലായിരുന്നു എന്ന് പറഞ്ഞതുകൂട്ടാണ് ദശരഥ മഹാരാജാവ് ഭരിച്ചിരുന്ന കാലത്ത് അയോധ്യയിൽ എല്ലാവരും സന്തുഷ്ടരായിരുന്നു. അവിടെ സത്യം മാത്രമായിരുന്നു നടമാടിയിരുന്നത്. ദശരഥ മഹാരാജാവ് ഒരു സൂര്യവംശത്തിൽ പെട്ട ആളായിരുന്നു. ദശരഥ മഹാരാജാവിന് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു. കൗശല്യ, കൈകേയി, സുമിത്ര. രാജാവിന്റെ ഭരണത്തിൽ പ്രജകളൊക്കെ സന്തുഷ്ടരായിരുന്നു. എങ്കിലും നമ്മുടെ മഹാരാജാവ് അത്ര സന്തുഷ്ടനായിരുന്നില്ല. മഹാരാജാവിന് ഒരു ദുഃഖമുണ്ടായിരുന്നു. എന്തായിരുന്നു മഹാരാജാവിന്റെ ദുഃഖം? അതെ, മഹാരാജാവിന് പുത്രന്മാരില്ലായിരുന്നു. അതായിരുന്നു രാജാവിന്റെ ദുഃഖം. പുത്രദുഃഖം മാറാനായി മഹാരാജാവ് മഹർഷിമാരുടെ ഉപദേശം തേടി. അങ്ങനെ മഹാമുനിയായ വസിഷ്ഠൻ ഒരു ശ്രേഷ്ഠമായ യാഗം നടത്താൻ ദശരഥ മഹാരാജാവിനോട് ആവശ്യപ്പെട്ടു. മഹാമുനിയുടെ നിർദ്ദേശപ്രകാരം ദശരഥ മഹാരാജാവ് യാഗം നടത്താൻ തീരുമാനിച്ചു. ആ യാഗത്തിന്റെ പേരാണ് പുത്രകാമേഷ്ടി യാഗം. പുത്രകാമേഷ്ടി യാഗം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ആ അഗ്നികുണ്ഡത്തിൽ നിന്നും ഒരു ദൈവിക പായസം ഉയർന്നു വരികയുണ്ടായി. മഹാമുനി ആ ദൈവിക പായസം ദശരഥ മഹാരാജാവിന്റെ ഭാര്യമാർക്ക് പങ്കിട്ടു കൊടുക്കാൻ നിർദ്ദേശിച്ചു.
മഹാമുനിയുടെ നിർദ്ദേശപ്രകാരം ദശരഥ മഹാരാജാവ് അതിൽ ഒരു ഭാഗം കൗശല്യയ്ക്കും ഒരു ഭാഗം കൈകേയിക്കും രണ്ട് ഭാഗം സുമിത്രയ്ക്കും ഭാഗം വെച്ചു കൊടുത്തു. പിന്നീട് രാജാവിനും ഭാര്യയും ഒക്കെ സന്തോഷത്തിലായിരുന്നു. അയോധ്യ മുഴുവൻ സന്തോഷത്തിന്റെയും പ്രതീക്ഷയും പ്രതീക്ഷയുടെയും ദിനങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട്. ഇനി എന്തായിരിക്കും അവരുടെ സന്തോഷത്തിന് കാരണം? അതെ, അയോധ്യയിൽ ദൈവിക പുത്രന്മാർ ജനിക്കാൻ പോകുന്നു എന്നത് തന്നെയാണ് അവരുടെ സന്തോഷത്തിന് കാരണം. ഇനി ദൈവിക പുത്രന്മാർ ജനിച്ചോ? ജനിച്ചെങ്കിൽ അവർ ആരൊക്കെ എന്നറിയണമെങ്കിൽ വീഡിയോ തുടർന്നും കാണുക. നന്ദി.